ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എൻ്റെ മൂന്നാറത്തെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിചാരിക്കണില്ല, കാരണം വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ആ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മൂന്നാറിൽ നിന്ന് നമ്മൾ നേരെ പോയത് ആലപ്പുഴയിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പോയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ ജോർജ് കുട്ടിയുടെ നാട്ടിൽ കൂടിയാണ്. ജോർജ് കുട്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നമ്മളെ ദൃശ്യത്തിലെ ലാലേട്ടൻ്റെ നാട്ടിൽ കൂടെ. അപ്പോൾ എന്തായാലും പറയാതിരിക്കാൻ വയ്യ, വളരെ നീറ്റായിട്ടുള്ള നല്ല ശാന്തസുന്ദരമായ നല്ല റോഡായിരുന്നു. ഒരു കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത വളരെ നീറ്റായിട്ടുള്ള റോഡായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമുക്ക് നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് പോകാൻ പറ്റിയ നല്ല റോഡ്. അങ്ങനത്തെ കുറേ കുറേ സമയം അങ്ങനത്തെ റോഡുകളായിരുന്നു. അതുവഴി പോയതുകൊണ്ട് അങ്ങനെ അവിടെ കൂടെ പോകാൻ പറ്റി. നമ്മൾ കുറേ സിനിമകളൊക്കെ കാണുന്ന സമയത്ത് നമ്മളുടെ മനസ്സിൽ ഓരോ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ചില സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അവിടെ പോകണം, അതൊക്കെ കാണണം എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ എനിക്ക് ആഗ്രഹമുള്ള കുറച്ച് സ്ഥലങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഇപ്പം ഈ പറഞ്ഞ സ്ഥലമൊക്കെ കേട്ടോ. അപ്പം അത് കൂടെ പോയപ്പോൾ അതൊക്കെ കാണാൻ പറ്റി. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ കുറച്ചൊരു വൈകിട്ടാവണ സമയത്താണ് ഞങ്ങൾ ആലപ്പുഴ എത്താനായത്. ഇതാ മക്കളെ, നമ്മൾ ആലപ്പുഴ എത്തി. നിങ്ങൾക്ക് ആകാശം കണ്ടപ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. എന്നാ എവിടെ നോക്കിയാലും ഇതുപോലെ പരന്ന് കിടക്കുന്ന എന്താ പറയുക പാടവും പിന്നെ ഈ സൺലൈറ്റും ഒക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ആലപ്പുഴ. അപ്പോൾ ഇത് ഈ ഈ പാലം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ പൊന്നാനിയിലെ കർമ്മയിലൊക്കെ പോലത്തെ ഒരു സ്പോട്ടൊക്കെ ഉണ്ട് അവിടെ. നമുക്ക് ഫുഡൊക്കെ കഴിക്കാനായിട്ട്, ചായ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഒരു ഇരുട്ടാകുമ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ ബോട്ടിൻ്റെ അവിടേക്ക് എത്തിയത്. അങ്ങനെ അവിടെ എത്തി. ഞങ്ങളവിടെ അന്ന് അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് അവിടെ ബോട്ടിൽ നിന്നായിരുന്നു ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചത്. പിന്നെ ബോട്ടിൽ തന്നെയായിരുന്നു ഞങ്ങൾ. ബോട്ട് അന്നത്തേക്ക് രാത്രിത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസത്തേക്ക് ഒരു റൗണ്ട് കുറച്ച് സമയത്തേക്ക് അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു ഏഴ് മണി ഏഴേക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് ബോട്ട് അവിടെ നിന്ന് എടുത്തു. എന്നിട്ട് അവിടുത്തെ കായൽ മൊത്തം ഒന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ കറങ്ങുമ്പോൾ നല്ല എന്താ പറയുക, നമ്മൾ ഒരുപാട് സിനിമയിലുണ്ടല്ലോ. അപ്പോൾ ഈ കുട്ടനാടെന്ന് പറഞ്ഞൊരു സ്ഥലം ഒരുപാട് സിനിമയിലൊക്കെ ഉള്ള സ്ഥലമാണല്ലോ. അപ്പോൾ അവ അങ്ങനെയുള്ള ഓരോ സിനിമയിലത്തെയും ഓരോ സീനിലെയും അങ്ങനത്തെ ഓരോ സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടു. പിന്നെ നല്ല രസമുള്ള കാഴ്ച തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ നമ്മൾ കാണാത്ത സ്ഥലത്ത് ബോട്ടിൽ പോയിട്ട് കാണുമ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ നമ്മൾ കാണാത്ത കാഴ്ചകളാണല്ലോ. അപ്പം നല്ല രസം. ഒരുപാട് ബോട്ടുണ്ട് അവിടെ, കുറേ വളരെയധികം ബോട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ നമ്മൾ നിർത്തിയിട്ട സ്ഥലത്ത് ഒരുപാട് ബോട്ട് നിർത്തിയിട്ട സ്ഥലത്തുനിന്ന് പിന്നെ അങ്ങോട്ട് പോവുകയാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് കുറേ ബോട്ടുകളെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് കായലൊക്കെ കണ്ടാൽ നമുക്ക് ശരിക്കും, എനിക്ക് ശരിക്കും അത്ഭുതം തോന്നി. കാരണം നമ്മളെ നാട്ടിൽ കായലെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്ര വലുതല്ലല്ലോ, ഇപ്പുറത്തുനിന്ന് അപ്പുറത്തൊക്കെ കാണുന്ന അങ്ങനത്തെ ഒരു ഇതല്ലേ. പക്ഷെ ഇത് ഇത്രയും വലിയൊരു കായലൊക്കെ കണ്ടപ്പോൾ ശരിക്കും കടല് ആണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കായല്. അപ്പോൾ ശരിക്കും അത്ഭുതം തോന്നിട്ടാ. അപ്പോൾ അത് കൂടെയുള്ള യാത്രയൊക്കെ നല്ല രസമുള്ള യാത്രയായിരുന്നു. വളരെ നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞാനൊന്ന് ഡ്രൈവറൊക്കെ ആയി കപ്പിത്താനൊക്കെ ആയിട്ട് ബോട്ടൊക്കെ ഓടിച്ചു. പിന്നെ അപ്പോഴത്തേക്ക് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചത് ഡിന്നർ, തലേ ദിവസം ഡിന്നറും പിന്നെ ബ്രേക്ക്ഫാസ്റ്റുമാണ് കഴിച്ചത്. ശരിക്കും നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ രുചിയിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡായിരുന്നു ഉണ്ടായത്. ഒരുപാട് ഐറ്റം അല്ല, എന്നാലും പക്ഷേ ഉള്ളത് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലത്തെ നല്ല ടേസ്റ്റുള്ള ഭക്ഷണം, രുചികരമായ ഭക്ഷണമായിരുന്നു. അത് ഞാൻ അവരുടെ അടുത്ത് പറയുകയും ചെയ്തു. വീട്ടിലൊക്കെ ഇരുന്ന് കഴിക്കുന്ന ഫീൽ തന്നെയായിരുന്നു. അങ്ങനെ അതൊരു എക്സ്പീരിയൻസ്. നമ്മളിങ്ങനെ ബോട്ടിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഫുഡൊക്കെ എന്താ പറയുക, കായലിൻ്റെ നടുക്കിരുന്ന് ഫുഡൊക്കെ കഴിക്കുക എന്ന് പറയുമ്പോൾ അതൊരു നല്ല എക്സ്പീരിയൻസ് അല്ലേ, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. പിന്നെ സൈഡിലുള്ള കാഴ്ചകളൊക്കെയും നല്ല ഭംഗിയുള്ള വളരെ മനോഹരമായ കാഴ്ചകളാണ്. കാരണം നമ്മൾക്കൊന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റാത്ത, കാരണം ചില വീടൊക്കെ കാണുമ്പോൾ നമുക്ക് അയ്യോ എങ്ങനെ ഇവരിവിടെ നിൽക്കുന്ന, ഇപ്പുറത്തും കായൽ അപ്പുറത്തും കായൽ ഇപ്പുറത്തും കായൽ, മൊത്തം അത്രയും കായലിൻ്റെ ഇടയിൽ ഇവരെങ്ങനെ നിൽക്കുക, എങ്ങനെ ഇവർക്ക് ഉറങ്ങുക, അങ്ങനത്തെ ഒരു എന്താ പറയുക, നമുക്കൊക്കെ ഒരു പേടിയാവുന്ന പോലത്തെ ഇത്. പക്ഷെ അവർക്കത് അവർക്കത് ഈസി ആയിരിക്കും. അവരവിടെ തന്നെ ജനിച്ചു വളർന്ന ആൾക്കാരായതുകൊണ്ട് അവർക്കത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാവില്ല. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് പല അവിടെ ഇപ്പം നമ്മളുടെ അടുത്തിപ്പോൾ കാറൊക്കെ എന്നുള്ള പോലെ അവിടെ ഓരോരുത്തർക്കും ബോട്ടോ അല്ലെങ്കിൽ വഞ്ചിയോ ഒക്കെ ആയിരിക്കും തോന്നുന്നു യാത്രാ സൗകര്യത്തിനായിട്ടുണ്ടാവുക. ഓരോ വീടിൻ്റെ അടുത്തും ഓരോ വഞ്ചിയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ള യാത്രയാണ്. നമുക്ക് എത്ര കണ്ടാലും സത്യം പറഞ്ഞാൽ ഇനിയും എനിക്കവിടെ പോകണമെന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ പോയാൽ നമ്മൾക്ക് ഇനിയിപ്പോൾ അവിടെ പോകണ്ട, ഇനി അടുത്ത സ്ഥലം നോക്കാം എന്നല്ലേ മനസ്സിലുണ്ടാവുക. പക്ഷെ ഇവിടെ എനിക്ക് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് മതിയായിട്ടില്ല. ഇനിയും എനിക്കവിടെ കുറച്ചും കൂടി ഒന്ന് ഗ്രാമങ്ങളിലേക്കൊക്കെ ഒന്ന് പോയിട്ട് അവിടേക്കൊന്ന് പോകണമെന്ന് എനിക്ക് ഇനിയും ആഗ്രഹമുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലമാണ് സത്യം പറഞ്ഞാൽ ആലപ്പുഴ, കുട്ടനാട് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ നമ്മൾക്കിപ്പോൾ അത്ര അങ്ങനെ അറിയില്ലല്ലോ. നമ്മൾ ഓരോ സിനിമയിലൊക്കെ ഓരോ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതെവിടെയാ അതെവിടെയാ, അപ്പോൾ മൊത്തത്തിൽ അതൊക്കെ ഇതിനകത്ത് പെടുന്നുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ കറങ്ങുന്നതിൻ്റെ ഇടയിൽ അതെല്ലാം കവർ ചെയ്തിട്ട് നമ്മൾക്ക് അവിടുത്തെ ആ ഒരു എന്താ പറയുക, ഓരോ ഓരോ പ്രദേശത്തെ ഒരു രീതി എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ ഈ ഒരു യാത്ര കൊണ്ട് പറ്റി.
അതാണ് എനിക്ക് തോന്നിയത്. നമ്മളുടെ ആ ഒരു കറക്കത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റി. അവിടെ ചില വീടൊക്കെ ഒരൊറ്റ വീട്, ചുറ്റും വെള്ളം, അതിൽ നടുക്കൊറ്റ വീട്, അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് എങ്ങനെയാ അവർ, ഞങ്ങളാണെങ്കിൽ നല്ലോണം വേനലിലാണ് പോയിട്ടുള്ളത്, മഴയെന്നുള്ള സമയത്തല്ല പോയിട്ടുള്ളത്. എന്നിട്ടാണ് അവിടെ ഇങ്ങനെയൊക്കെ വെള്ളം ഇട്ട് കണ്ടിട്ടുള്ളത്. ഒരു പാലത്തിനടിയിൽ കൂടി ബോട്ടൊക്കെ വരുന്നത്, അതൊക്കെ നല്ല രസമുള്ള കാഴ്ചയായിരുന്നു. ഒരു അമ്മ വഞ്ചി തുഴഞ്ഞു പോണത്, അവർക്കൊക്കെ ഇത് ഈസിയാണ്. നമ്മൾക്കൊക്കെ വഞ്ചിയിൽ കയറുമ്പോൾ തന്നെ പേടിയാണ്. പക്ഷെ അവരൊക്കെ അങ്ങനെ ആയത് കാരണം കൊണ്ട് അവർക്ക് അതൊന്നൊരു പേടിയല്ല, അവരെന്നും കാണുന്നതൊക്കെ ഇതല്ലേ. അങ്ങനെ നമ്മൾ ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറാണ് നമ്മൾ കായലിൽ കറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കറക്കത്തിനിടയിൽ നമ്മൾക്ക് എല്ലാതും അവിടുത്തെ ഒരു ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതൊക്കെ അതിനിടയിലായിരുന്നു. പിന്നെ.
പിന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. കാരണം ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് ഇപ്പോൾ. അപ്പം നമ്മളും പല യൂട്യൂബേഴ്സിനെയും നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഇപ്പം ഞാൻ കാണാത്ത ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടാവാം. അപ്പോൾ ഒരിക്കലെങ്കിലും അവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് അവരെ ഇഷ്ടമുണ്ടാവാം, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾക്കത് കാണാനുള്ള അവസരം ചിലപ്പോൾ ആരെങ്കിലും വഴിയായിരിക്കും കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിലും ഇനിയിപ്പോൾ ഇഷ്ടമാവുകയല്ലെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അവർക്ക് ചിലപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ അതൊരു കാര്യമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. എനിക്ക് ഏറ്റവും ആദ്യം അധികം പറയാനുള്ളൊരു കാര്യം അതാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും കാണാൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടാവും, നിങ്ങളപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പം നമ്മളെ യാത്ര നമ്മൾ തുടങ്ങിയിടത്ത് തന്നെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തിരിച്ച് നമ്മൾ അവിടെ തന്നെ വന്നിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും നന്ദി, ബായ്.